ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാർ തപ്പി നടക്കുകയാണ്, എന്താ അറിയോ, വെറൈറ്റി സാധനങ്ങൾ എന്തിന് കുട്ടികൾക്ക് രാവിലെ എന്തൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ട് കേട്ടോ. ഈ നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ ചോറുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കല്ലേ. അപ്പോൾ നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകണമെന്താ വെച്ചാൽ ഈ നെയ്ച്ചോറിൻ്റെ അരീനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണേ. കഴുകി വെച്ച അരീനെ ദാ കുക്കറിലേക്കാണ് മാറ്റി കൊടുക്കാം നമുക്ക്. അരീൻ്റെ കൂടെ ദാ കൂട്ടുകാരായിട്ട് കുറച്ച് ഏലക്കായും പട്ടയും ഗ്രാമ്പൂവും ഒരു ബേ ലീഫും വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ചേർത്തെടുക്കണ്ടേ. ഇനി ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അരി എടുത്ത അതേ പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കുക്കറൊക്കെ അടച്ച് വെച്ചതിന് ശേഷം ഒറ്റ വിസിലടുപ്പിച്ച് വെച്ചിട്ട് നമുക്ക് വാങ്ങി വെക്കണം. വേറൊരു ചട്ടി ഇതാ അതേപോലെ വെച്ച് കൊടുക്കുക. ഗ്യാസ് ഓണാക്കുക. ചൂടായി വരുമ്പോൾ നല്ല സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിൽ ഇതാ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ട അതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചിട്ടുള്ള പേസ്റ്റും കൂടി ചേർക്കണം. എന്നിട്ട് ഇതാ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, ആ ഒരു പച്ചമണം ഇങ്ങനെ അങ്ങോട്ട് മാറുന്നത് വരേക്കും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. പച്ചമണം മാറുമ്പോൾ ദാ നല്ലൊരു മണം ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു സമയത്ത് ദാ പെരുംജീരകം ചെറു ചെറുതായിട്ട് പൊടിച്ചത്, അതായത് കൂടുതൽ പൊടിഞ്ഞിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തരികളുണ്ട്, അങ്ങനെ പൊടിച്ചത് ചേർത്തെടുക്കണേ. പെരുംജീരകമൊക്കെ ദാ മൂത്ത് വന്നു കേട്ടോ. ഇനി നമ്മളിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള വല്യുള്ളി കേട്ടോ, അത് ചേർക്കണേ. ഉപ്പ് ചേർക്കണ്ടേ, നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉള്ളി ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടണ്ടേ. നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറില്ലേ, അതായത് കുക്കറിൽ ഒരു വിസിലൊക്കെ അടുപ്പിച്ചിട്ട് ആ അത് അതിൻ്റെ ആ എയറൊക്കെ പോയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കണേ. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തേക്ക് ഇട്ട് വെച്ചാലും മതി. അപ്പം എന്നാൽ വേഗം ചൂടാറി കിട്ടിക്കോളും. എന്നാലും അതെന്താ അറിയോ, ഉതിർന്ന് ഉതിർന്ന് ഇങ്ങനെ കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇന്നാൾ ഞാൻ ഉണ്ടാക്കി കാണിച്ചെന്നില്ലേന്നില്ലേ ആ ഒരു മുട്ടത്തോരൻ, അതായത് ആ സോയാബീൻ വെച്ചിട്ടുള്ള, അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ? നിങ്ങളെ മക്കൾക്കൊക്കെ ഇഷ്ടമായോ? അതുപോലെ ഇതുണ്ടാക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണേ. ഒരു ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഇങ്ങനെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെമ്പി നിൽക്കാവും. അപ്പോൾ അവർക്ക് ഈ ഒരു ഷെയർ ചെയ്താണ്ട് അവർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വഴണ്ട് വഴണ്ട് ഇതാ നമ്മളെ ഉള്ളി നല്ലൊരു കളറിലേക്ക് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കേണ്ടത്. നല്ല മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതിയേ. മക്കൾക്ക് കൊടുക്കാനാകുമ്പം എരിവ് കുറയ്ക്കുക. ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയും കൂടി ചേർക്കണേ. എന്നിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം കൂടി ഒന്നും ഇങ്ങോട്ട് മാറണം. മസാലയൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ നാല് മുട്ട എടുത്ത് പുഴുങ്ങിയിട്ട് ഇതേപോലെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് ചേർത്തെടുക്കുക. എന്നിട്ട് ആ മസാലയൊക്കെ പാടതാ ഈ ഒരു മുട്ടയിലും ഇങ്ങനെ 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 എല്ലാം കൂടി ആക്കിയിട്ടൊന്ന് ഇങ്ങോട്ട് വഴറ്റി ഇങ്ങോട്ട് എടുക്കുക. മഞ്ഞക്കരൊക്കെ പൊട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഇതൊക്കെ ഒന്ന് നടുക്കിക്കാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കണം. കുറച്ച് സമയമായി ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ എന്താ അറിയോ, ഐഷ് ഇതിൻ്റെയൊക്കെ ഒരു കളർ ചേഞ്ച് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഞാൻ ഇനിയിപ്പം ഞാൻ ഇനി ഒന്നും പറയണില്ല, ഇനി അടുത്ത പണി വേഗം ചെയ്യാം. നമ്മൾ കുക്കറിൽ ഒരു വിസിലൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചോറാട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലും കൂടി ഉണ്ടേ. അപ്പം ചൂടാറി കിട്ടാൻ വേണ്ടി രണ്ട് പാത്രത്തിലേക്ക് ആക്കിയതാണ്. ആദ്യം നമുക്ക് ഇതിന് തട്ടി കൊടുക്കുക. ഇപ്പം ചേർത്തിട്ടുള്ള ഈ ഒരു ചോറും ആദ്യം ഇതിലുണ്ടായിരുന്ന ആ ഒരു മസാല മിക്സും എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. സാവധാനത്തിൽ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് മിക്സായി മിക്സായി ഇങ്ങനെ വരുന്നുണ്ടേ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു മുട്ടയൊക്കെ കണ്ടോ, ഇങ്ങനെ അതിൽ ആ ഒരു എണ്ണയിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ എല്ലാം കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് അങ്ങോട്ട് ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. ചെറിയ തീയിലാണ് കേട്ടോ ഞാൻ വെച്ചത്. ഇനി ഇതാ അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കാം. നമ്മളിതിലേക്ക് ചോറിട്ട സമയം മുതൽ അടുപ്പ് സിമ്മിൽ എന്നിട്ട് വെച്ചേന്നത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങി വെക്കാം. ഇനി ഇതാണ്ട് തുറക്കുമ്പോൾ ഒരു മണം വരാണ്ട് ഒട്ടും വൈകാതെ നമുക്കിതങ്ങോട്ട് ഇളക്കിയും കൂടി കൊടുക്കാം. ആ ഒരു മല്ലിയിലയും ആ ഒരു പുതിനയിലയും കൂടി എല്ലാ ഭാഗത്തേക്കും കൂടി ആയിക്കോട്ടെ. നല്ല ഉതിർന്ന് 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 വീണ ലഞ്ച് ബോക്സ് സ്പെഷ്യൽ മുട്ടച്ചോറ്. അപ്പൊ കഴിച്ചു നോക്കിയാലോ?
മുട്ടെടുത്താ
എനിക്കറിയാം അടുക്കുള്ള എന്നെ നിക്കറിക്കത് കിട്ടൂല നിക്കറിയാം.
മുട്ടയായിട്ട് കഴിച്ച് നല്ല രസമുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള മുട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് പുറം ഭാഗം ആ
പുറം ഭാഗം മൊരി കുറച്ചൊരു മൊരിഞ്ഞിങ്ങനെ നിൽക്കണ മുട്ട
നല്ല രസമാണ് അങ്ങനത്തെ കഴിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റില്ലേ? അതാ ഞാൻ പറഞ്ഞത്, എന്തായാലും ഇഷ്ടപ്പെടും.
നമ്മളെ മുട്ട ബിരിയാണിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു വേറെ രൂപം പോലെ തോന്നുക. സൂപ്പർ.
ആ മുട്ടേൻ്റെ മഞ്ഞക്കരൊക്കെ അല്ലേ ഇതിലിങ്ങോട്ട് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചില്ല, അതാണ്. മറ്റേ അങ്ങനെ പിടിക്കൂലല്ലോ, മുറിച്ചിടാത്തുമ്പോ അങ്ങനെ പിടിക്കൂല.
ചോറ് ഞാൻ പറഞ്ഞ പോലെ നല്ല ഉതിർന്ന് ഉതിർന്ന് കിട്ടിയില്ലേ? ഇതൊക്കെ ഇങ്ങനെ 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 ഒന്നിനോടൊന്ന് വേറിട്ട് വേറിട്ട് ഇതൊക്കെ ടിഫിൻ ബോക്സിൽ ഇങ്ങനെ അടച്ചിങ്ങനെ വെച്ച് അമർത്തി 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 ഇങ്ങനെ അടച്ചിങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് തുറന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ അയൽപ്പക്കത്തെ ക്ലാസ് അല്ല അയൽപ്പക്കത്തെ ക്ലാസ്സിലത്തെ കുട്ടികളുണ്ടാവല്ലോ, അതിന് അങ്ങനെ തന്നെയല്ലേ പറയാ, അടുത്ത ക്ലാസ്സിലത്തെ കുട്ടികൾ, അതായത് ഞങ്ങൾ വരെ എത്തി എത്തിയിട്ടുണ്ടാവും അതിൻ്റെ സ്മെല്ലേ.
തുറന്നിട്ട് കഴിക്കുന്നത് നല്ല രസം. അടുത്തുള്ള കുട്ടികളോ? ആ സ്മെല്ല്.
ഓരും കൂടി ഇങ്ങനെ വരും, ആ ഹാ എന്താ ഈ ക്ലാസ്സിൽ നിന്ന് പ്രത്യേക ഒരു സ്മെല്ല് വിചാരിച്ചിട്ട്. അപ്പം അതിനൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? സ്കൂൾ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യലേ.
സ്കൂൾ കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ടാക്കാൻ വേണ്ടി ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ.
പിന്നെ സാധാരണ അരി വെച്ച് ചെയ്യാട്ടോ, അതായത് നല്ലോണം ഇങ്ങോട്ട് വേവാത്ത റേഷൻ ആവരുത്.
വെന്ത് കെട്ട് വെള്ളം പോലെ ആവരുത്.
അപ്പൊ പിന്നെ ഒക്കപ്പാടെ ഒരു ഒട്ടിയും കൊണ്ട് നിൽക്കും.
അതെ.
അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നൊന്നും ഇപ്പൊ എന്തായാലും ഒന്നും ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കൂലല്ലോ എല്ലാവരും. സാധാ ചോറ് വെച്ചിട്ട്, അതായത് നല്ലോണം വേവിക്കണ്ട, റേഷൻ കടയത്തെ അരിയാണെങ്കിലും നല്ലോണം വേവിക്കാത്ത രീതിയിൽ എടുത്തിട്ട് ഇതേ രീതിക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷ് ഒന്നും വേണ്ട.
ഇത് മാത്രം മതി.
എന്തിനാ?
സുഖം ഉണ്ടാക്കി കൊടുക്കാൻ സുഖമാണ്. ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാം ആയി.
അല്ല
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, മുട്ട കഴിയണോ കൂടുതലിടുക.
മറ്റേ മുട്ട മാത്രം ഇങ്ങനെ കഴിക്കും നമ്മൾ. അപ്പം മുട്ട കൂടുതലുണ്ടാകുമ്പം ആ മുട്ടേൻ്റെ കുഞ്ചിൻ്റെ ടേസ്റ്റൊക്കെ ദിക്ക് ചേരും ചെയ്യും. മറ്റേ മുട്ട അതേപോലെ ഞാൻ പറഞ്ഞ പോലുള്ള മുട്ട അങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമുണ്ടാവും.
ആ ആ അതെ അതെ. അപ്പം എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂലേ? ചെയ്യും അല്ലേ?
ഉം. ഉം.
അപ്പം ഞങ്ങൾ പോട്ടെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.
ഉം.
അതുവരെയ്ക്കും എല്ലാവർക്കും തരാ.
ടാറ്റാ.